28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി ഭാരതപ്പുഴയിലേക്ക് കന്നുകാലികളെ അഴിച്ചുവിടുന്നവർക്കെതിരെ നടപടിയുമായി നഗരസഭ. പുഴയിൽ നിന്നും രണ്ട് കന്നുകാലികളെ പിടിച്ചെടുത്തു. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നടപടി. ഭാരതപ്പുഴയിലേക്ക് കന്നുകാലികളെ മേയാൻ അഴിച്ചുവിടുന്നതിനെതിരെ വ്യാപകമായ പരാതി നിലനിൽക്കുന്നുണ്ട്. പുഴയിലെ വെള്ളം പ്രധാന കുടിവെള്ള സ്രോതസ്സ് കൂടിയാണ്. കന്നുകാലികൾ പുഴയിലെ വെള്ളം മലിനമാക്കുന്ന സാഹചര്യവുമുണ്ട്. പട്ടാമ്പി നഗരസഭാ പരിധിയിൽ പുഴയിൽ കന്നുകാലികളെ അഴിച്ചുവിടരുതെന്ന് പലതവണ കന്നുകാലികളുടെ ഉടമകൾക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയതാണ്. എന്നിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം നടപടികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കീഴായൂർ നമ്പ്രം പ്രദേശത്ത് രാവിലെ നടത്തിയ പരിശോധനയിൽ പുഴയിൽ നിന്നും രണ്ട് പോത്തുകളെയാണ് പിടികൂടിയിരിക്കുന്നത്. ഉടമയെ കണ്ടെത്തി പിഴ ഈടാക്കുന്ന നടപടിയാണ് ആദ്യഘട്ടത്തിൽ സ്വീകരിക്കുക. തുടർന്ന് ഇത്തരത്തിൽ പിടികൂടുന്ന കന്നുകാലികളെ ലേലത്തിൽ വിൽക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഭാരതപ്പുഴയിൽ കന്നുകാലികളെ അനിയന്ത്രിതമായി മേയാൻ വിടുന്ന കാരണം കുടിവെള്ളം മലിനമാവുന്നെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഉടമകൾക്ക് പല പ്രാവശ്യം നോട്ടീസ് നൽകുകയും അതുപോലെ തന്നെ പത്രത്തിലും ചാനലും മറ്റേ സോഷ്യൽ മീഡിയ വഴിയും ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പല പ്രാവശ്യം നിർദ്ദേശം നൽകിയിട്ടും നോട്ടീസ് നൽകിയിട്ടും പരിശോധനയിൽ അത് അവിടെ മേയുന്നതായി ഇന്ന് കണ്ടെത്തേണ്ട അടിസ്ഥാനത്തിൽ ഇന്ന് കണ്ട രണ്ട് കന്നുകാലിയെ പിടിച്ചുകെട്ടി ഓഫീസിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ആദ്യത്തെ വാണിംഗ് എന്ന നിലയ്ക്ക് ഇതിന്റെ ഉടമ ഹാജരാകുക കർശന പിഴ ചുമത്തി വിട്ടു നൽകുന്നതാണ്. തുടർ കാണുകയാണെങ്കിൽ ഇതിനെ പിടിച്ചെടുത്ത് ലേലം ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അത് തീരെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്കാണ് ഞങ്ങൾ ഈ അന്തിമമായിട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി ലേലം ചെയ്യുക എന്നുള്ള നടപടിയാണ്. അതുപോലെ തന്നെ അവർക്ക് കർശന പിഴയും ചുമത്തുന്നതാണ്.
Clean city manager Subramanian, health inspector PG. Shereesh, K M. Sahira, മഹിമ, സംഗീത തുടങ്ങിയവർ നടപടികൾക്ക് നേതൃത്വം നൽകി.